പ്രോട്ടീൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടയിൽ ലൈസൻസ് ഇല്ലാത്ത മരുന്ന് വിൽപ്പന. തൃശൂർ നഗരത്തിലെ പടിഞ്ഞാറെ കോട്ടയിൽ പ്രവർത്തിക്കുന്ന പ്രോട്ടീൻ മാളിലാണ് രക്തസമ്മർദ്ദം കൂട്ടുന്നതിനുള്ള മരുന്ന് അനുമതിയില്ലാതെ വിറ്റിരുന്നത്. ഈ കുത്തിവയ്പ് മരുന്നിന്റെ ഇരുന്നൂറ് ആംപ്യൂളുകൾ ഡ്രഗ്സ് വിഭാഗം പിടിച്ചെടുത്തു. ഇതിനു പുറമെ അനബോളിക് സ്റ്റൈറോയിഡുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. രക്തദാനം നടത്തുന്നവർക്ക് ശരീരത്തിന് കുഴച്ചിൽ അനുഭവപ്പെട്ടാൽ രക്തസമ്മർദ്ദം കൂട്ടുന്നതിനായി നൽകുന്ന മെഫെന്റർമീൻ ചേർത്ത കുത്തിവയ്പ് മരുന്നുകളാണ് ഇവിടെ കണ്ടെത്തിയത്. ഗുജറാത്ത് ആസ്ഥാനമായുള്ള വരേണ്യം എന്ന സ്ഥാപനം വിപണിയിലെത്തിക്കുന്ന മരുന്നുകളാണ് ഇവയെന്നും കണ്ടെത്തി. കുറിപ്പടി നിർബന്ധമായ എച്ച് പട്ടികയിൽപ്പെടുന്നതാണ് മരുന്ന്. ജിംനേഷ്യത്തിൽ വ്യായാമം ചെയ്യുന്നവർക്ക് സ്റ്റാമിന കൂട്ടുന്നതിനായാണ് ഇത് ഉപയോഗിച്ചിരുന്നതെന്നാണ് തെളിഞ്ഞത്. സ്ഥാപനത്തിൽ നിന്നും സ്റ്റെറോയിഡിന്റെ നൂറ്റി അമ്പത് പാക്കറ്റുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഓസ്ട്രേലിയ, ബെൽജിയം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയാണിവ. കുത്തിവയ്പ് മരുന്ന് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ സീനിയർ ഡ്രഗ് ഇൻസ്പെക്ടർ സജു രാജപ്പൻ പറഞ്ഞു. സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജന്റുമാർ വഴിയായിരിക്കാം മരുന്ന് കടയിലേക്ക് എത്തിയതെന്നാണ് കരുതുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് വിദേശ കഞ്ചാവ് കേസിൽ പിടിയിലായ വിഷ്ണു എന്ന ആളിന്റേതാണ് സ്ഥാപനം. കേസിനെ തുടർന്ന് രണ്ടു മാസമായി ജയിലിലാണ് ഇയാൾ. വനിതാ ജീവനക്കാർ മാത്രമാണ് കടയിൽ ഉണ്ടായിരുന്നത്. ഇടപാടുകാരെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇവർക്കറിയില്ലെന്നാണ് വ്യക്തമായത്. വിശദമായ തുടരന്വേഷണം നടത്താനാണ് ഡ്രഗ്സ് വിഭാഗത്തിന്റെ തീരുമാനം. പരിശോധനയിൽ ഡ്രഗ്സ് ഇൻസ്പെക്ടർമാരായ വി എസ് ധന്യ, റിനിത റോബർട്ട് എന്നിവർ പങ്കെടുത്തു. ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നുള്ള പരിശോധനയ്ക്ക് സുരക്ഷയൊരുക്കി പോലീസും എത്തിയിരുന്നു. കണ്ടെടുത്ത മരുന്നുകളും സ്റ്റെറോയിഡുകളും തൃശൂർ സി ജി.